എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങളുടെ മുൻപിൽ എത്തിയത് ഒരു യാദൃച്ഛികതയല്ല. ഇത് പൂർണ്ണമായും യൂണിവേഴ്സിൻ്റെ കർമ്മപാതയിലെ ഭാഗമാണ്. ഈ വീഡിയോ നിങ്ങൾ കാണുന്നത് തന്നെ universe നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വേഗത്തിൽ അത്ഭുതങ്ങൾക്ക് വഴിതെളിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ്. Universe നിങ്ങളെ നയിച്ചുകൊണ്ടിരിക്കുന്നു ഒരു വലിയ മാറ്റത്തിൻ്റെ വഴിയിലേക്ക്. നിങ്ങളെപ്പോലെ ഒരുപാട് പേർ ഇന്ന് ഈ വീഡിയോ കാണുന്നു. എല്ലാവർക്കും ആശംസകൾ നേരുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ ഉണ്ടാകട്ടെ. ഒരൊറ്റക്കെട്ടിൽ ആഗ്രഹങ്ങൾ യാഥാർത്ഥ്യമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ സംഭവിച്ച ഏത് മാനിഫെസ്റ്റേഷൻ വീഡിയോ കാണുന്നതിലും ഈ വീഡിയോ കാണുന്നതാണ് ഏറ്റവും വലിയ മഹാഭാഗ്യം. കാരണം ഇന്ന് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാൻ പോകുന്നത് ലോ ഓഫ് അട്രാക്ഷനിലെ ഏറ്റവും ലളിതവും ശക്തിയുള്ളതുമായ ഒരു പ്രാചീന രഹസ്യ ടെക്നിക്കാണ്. അതിൻ്റെ പേരാണ് not technique. ഓരോ കെട്ടിലും ഒരു വിശ്വാസം, ഓരോ കെട്ടിലും ഒരു മോഹം, ഓരോ കെട്ടിലും ഒരു കണക്ഷൻ. നിങ്ങളും യൂണിവേഴ്സും തമ്മിലുള്ള ഒരു ഡിവൈൻ ബോണ്ട്. ചിന്തിക്കണ്ട, ഈ വീഡിയോ നിങ്ങൾക്കായാണ്. നിങ്ങളെപ്പോലെ തന്നെ കാത്തിരിക്കുന്ന ഓരോരുത്തർക്കും വേണ്ടിയാണിത്. ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിയത് യൂണിവേഴ്സിൻ്റെ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണ്. ഇതിൽ പറയുന്ന ഓരോ വാക്കും നിങ്ങളുടെ ജീവിതം തന്നെ മാറ്റും, ഞാൻ ഉറപ്പ് തരുന്നു. വിശ്വസിക്കൂ. വീഡിയോ ക്ഷമയോടും ശ്രദ്ധയോടും കൂടി മുഴുവനായിട്ട് കാണുക. ഓക്കെ, ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് law of attraction ഈ നോട്ട് ടെക്നിക്കിൽ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നാണ്. ലോ ഓഫ് അട്രാക്ഷനിലെ അത്യന്തികം ശക്തിയുള്ള ഒരു രഹസ്യ ടെക്നിക്കാണ് not technique. ഇത് അത്യന്തികം ശക്തിയുള്ള മാനിഫെസ്റ്റേഷൻ മെത്തേഡാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങളെ യൂണിവേഴ്സിലേക്ക് അയക്കാനുള്ള സ്നേഹപൂർവമായ ഒരു മാർഗമാണിത്. Law of attraction എന്നത് എന്താണ്? നമ്മുടെ ചിന്തകളും വിശ്വാസങ്ങളും വികാരങ്ങളും ചേർന്ന് നമ്മുടെ ജീവിതത്തിൽ അനുഭവപ്പെടുന്ന സത്യങ്ങളെ സൃഷ്ടിക്കുന്നു. നാം വിശ്വസിക്കുന്നതും ആഗ്രഹിക്കുന്നതും ഇമോഷണലായി ചിന്തിക്കുന്നതും നമ്മുടെ ജീവിതത്തിലേക്ക് ആകർഷിക്കപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ഈ not technique ഒരു വിശ്വാസത്തിൻ്റെയും ആത്മവിശ്വാസത്തിൻ്റെയും പ്രകടനമാണ്.
ഇനി ഞാൻ എന്താണ് not technique എന്ന് പറയാൻ പോവുകയാണ്. വളരെ ശ്രദ്ധയോടെ ക്ഷമയോടെ കേൾക്കുക. കെട്ട്, അതൊരു ലളിതമായ പ്രവൃത്തിയാണെന്ന് തോന്നാം അല്ലേ? നമ്മൾ കെട്ട് എന്ന് പറയുമ്പം നമ്മൾ വിചാരിക്കുമ്പോൾ ഓ ഇത് എത്ര സിമ്പിളാണെന്ന് വിചാരിക്കും. പക്ഷേ ആ കെട്ട് ഒരാഗ്രഹമാകുമ്പോൾ അതിൻ്റെ എനർജി മാറുന്നു. ഈ ടെക്നിക്കിൽ നാം ഒരു ത്രെഡ് അല്ലെങ്കിൽ റിബൺ എടുത്ത് ഒരു കെട്ട് കെട്ടുമ്പോൾ ആ സമയം ആഗ്രഹം ഉച്ചരിക്കുകയും ആ വികാരത്തിൽ നിന്ന് ഒരു എനർജറ്റിക് കണക്ഷൻ യൂണിവേഴ്സിലേക്ക് അയക്കുകയും ചെയ്യുന്നു. ഓരോ കെട്ടിലും നമ്മൾ ഒരൊറ്റ ആഗ്രഹം വെക്കുക. ഓരോ കെട്ടും ഒരൊറ്റ വിശ്വാസമാണ്. ഓരോ കെട്ടും ഒരൊറ്റ ലെറ്റ് ഗോയാണ്. വിശ്വസിക്കുക. ഇനി ഞാൻ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രാക്ടീസ് പറയുകയാണ്. ഓരോ സ്റ്റെപ്പും ശ്രദ്ധിച്ച് കേൾക്കുക. നമ്മൾ ആദ്യം തന്നെ ശാന്തമായ ഒരു ഇടത്ത് ഇരിക്കുക. എന്നിട്ട് കണ്ണുകൾ അടയ്ക്കുക. ദീപം തെളിയിക്കുക, അല്ലെങ്കിൽ ഒരു മെഴുകുതിരി കത്തിച്ചാലും മതി. എന്നിട്ട് കുറച്ച് ബ്രീത്തിങ് ടെക്നിക്ക്, ശ്വാസം ഉള്ളിലേക്കെടുക്കുകയും പുറത്തേക്ക് വിടുകയും അങ്ങനെ 3 പ്രാവശ്യം ചെയ്യുക. ഓക്കെ. എന്നിട്ട് നമ്മുടെ ആഗ്രഹത്തെ നമ്മുടെ മനസ്സിൽ വിചാരിക്കുക. വ്യക്തമായ ആഗ്രഹം, എന്താണ് നമ്മുടെ ആഗ്രഹം എന്ന് തീരുമാനിക്കുക. ഒരു ക്ലാരിറ്റി വേണം, എന്താണ് ആഗ്രഹം എന്നുള്ളത്. ഇപ്പം ഒന്നാമതായി ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, എനിക്ക് നല്ലൊരു ജോലി വേണം, അല്ലെങ്കിൽ എനിക്ക് 1,00,000 രൂപ എല്ലാ മാസവും ഈസി ആൻഡ് എഫേർട്ട്ലെസ് ആയിട്ട് ലഭിക്കണം. ഇങ്ങനെയുള്ള ആഗ്രഹങ്ങൾ നമ്മൾ ഓരോ ആഗ്രഹം, ഏതാണ് ആഗ്രഹം എന്നുള്ളത് അതിന് ക്ലാരിറ്റി വേണം. എന്നിട്ട് മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് വെച്ചാൽ നമ്മൾ ത്രെഡ് കയ്യിലെടുക്കുക. ത്രെഡെന്ന് വെച്ചാൽ നൂല് കയ്യിലെടുക്കുക. എന്നിട്ട് നമ്മുടെ കൺമുൻപിൽ പിടിക്കുക. നൂലിനെ എടുത്തിട്ട് നമ്മുടെ കൺമുൻപിൽ പിടിക്കുക. എന്നിട്ട് നമ്മുടെ ഹൃദയത്തിൻ്റെ അടുത്തേക്ക് ആ നൂലിനെ കൊണ്ടുവരിക. എന്നിട്ട് നാലാമത്തെ പോയിന്റ് എന്ന് വെച്ചാൽ ഒന്നാമത്തെ കെട്ട് കെട്ടുക. എന്നിട്ട് കെട്ടുമ്പോൾ പറയുക, ഈ കെട്ടിലൂടെ എൻ്റെ ആഗ്രഹം യൂണിവേഴ്സിലേക്ക് വിടുന്നു, എൻ്റെ ആഗ്രഹം പ്രാപ്തിയായി കഴിഞ്ഞു, ഞാൻ സ്വീകരിക്കാൻ തയ്യാറാണ്. അഞ്ചാമത്തെ സ്റ്റെപ്പെന്ന് വെച്ചാൽ ആവശ്യമെങ്കിൽ കൂടുതൽ കെട്ടുകൾ, അതായത് ഇനിയും ആഗ്രഹങ്ങളുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും കെട്ടുക. ഓരോ കെട്ടും വ്യത്യസ്ത ആഗ്രഹങ്ങൾക്കായി വ്യത്യസ്ത അഫർമേഷനായി ചെയ്യാം. ഓക്കെ, നമ്മളിപ്പോൾ ഓരോ കെട്ടും, ഒരാഗ്രഹത്തിന് ഒരു കെട്ട് കെട്ടുക, രണ്ടാമത്തെ ആഗ്രഹത്തിന് രണ്ടാമത്തെ കെട്ട് കെട്ടുക, മൂന്നാമത്തെ ആഗ്രഹത്തിന് വേണ്ടി മൂന്നാമത്തെ കെട്ട് കെട്ടുക. ഇങ്ങനെ ഓരോ ആഗ്രഹത്തിനും ഓരോ വ്യത്യസ്ത കെട്ടുകളായിട്ട് കെട്ടണം. ഓക്കെ, അതുപോലെ അഫർമേഷൻസ് നമ്മുടെ വ്യത്യസ്ത ആഗ്രഹങ്ങൾക്കായി പറയാം. ഇപ്പം നമ്മളിപ്പോൾ നല്ലൊരു ഹാപ്പി ലൈഫ് അല്ലെങ്കിൽ ഒരു നല്ലൊരു ജീവിതം ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ നമുക്ക് എക്സാമ്പിളായിട്ട് പറയാം. നമ്മളിപ്പോൾ അഫർമേഷൻ പറയുമ്പം ഈ ഒരു ആഗ്രഹം പറയുന്നതിൻ്റെയോടൊപ്പം തന്നെ സ്നേഹം എൻ്റെ ജീവിതത്തിലേക്ക് ഒഴുകുന്നു, പ്രപഞ്ചശക്തിക്ക് നന്ദി, അല്ലെങ്കിൽ എനിക്ക് ഈസി ആൻഡ് എഫേർട്ട്ലെസ് ആയിട്ട് നല്ലൊരു ജോലി ലഭിച്ചു, പ്രപഞ്ചശക്തിക്ക് നന്ദി, ഇങ്ങനെ പറയാം. ഓക്കെ, അതുപോലെ പണം എളുപ്പത്തിൽ എന്നിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു, എനിക്ക് വേണ്ടതെല്ലാം എളുപ്പത്തിൽ ലഭിക്കുന്നു, ഇങ്ങനെയൊക്കെ പറയുക. ഓക്കെ, നമ്മുടെ അഫർമേഷൻസും ഇതിൻ്റെ കൂടെ പറയുക. ഓരോ ആഗ്രഹങ്ങൾ എഴുതുമ്പം ഈ ഓരോ കെട്ട് കെട്ടി ഓരോ ആഗ്രഹങ്ങൾ ചെയ്യുമ്പോൾ, ആഗ്രഹത്തിന് വേണ്ടി ചെയ്യുമ്പം അതിന് ചേർന്ന അഫർമേഷൻസ് നമ്മൾ പറയുക. Okay, letting go the trust the face and universe. അതായത് ഇനി നമ്മളത് വിട്ട് കളയുകയാണ്. ഇപ്പോൾ നമ്മുടെ ജോലി അവസാനിച്ചിരിക്കുന്നു. യൂണിവേഴ്സിനെ നമ്മുടെ ആഗ്രഹം നമ്മൾ ഏൽപ്പിക്കുകയാണ് ഇനി ചെയ്യേണ്ടത്. ആ കെട്ട് നമുക്കൊന്ന് ഓർമ്മപ്പെടുത്തണം. I have done my part, now the universe will do its magic. ഇപ്പം നമ്മൾ നമ്മുടെ പാർട്ട് ചെയ്ത് കഴിഞ്ഞു, ഇനി യൂണിവേഴ്സാണ് പ്രവർത്തിക്കേണ്ടത്. വിശ്വാസത്തോടെ ആ കെട്ടുകൾ ഇട്ട നൂലിനെ, അതായത് ആ ത്രെഡിനെ എവിടെയെങ്കിലും സുരക്ഷിതമായി വെക്കുക. അല്ലെങ്കിൽ നമ്മൾ കണ്ടിട്ടില്ലേ കൈകളിലൊക്കെ എല്ലാവരും ഇങ്ങനെ ത്രെഡിൻ്റെ ഇത് ഇല്ലേ, കയ്യിൽ ചരട് കെട്ടുക എന്നൊക്കെ പറയും, കണ്ടിട്ടുണ്ട് ഞാൻ. അപ്പം അതിൽ അതുപോലെയാണെങ്കിൽ നമ്മുടെ കയ്യിൽ വേണമെങ്കിലും അത് ഇടാം കേട്ടോ. ഒരു നൂലല്ലെങ്കിൽ ചരടെടുക്കാം. എന്നിട്ട് കെട്ടിയിട്ട് നമുക്ക് മണിമണിയായിട്ട് ഓരോ മണി, ഓരോ മണി നമ്മുടെ ആഗ്രഹമാണ് അല്ലേ, ഓരോ കെട്ടും നമ്മുടെ ഓരോ ആഗ്രഹമാണ്. അതിനെ നമ്മുടെ കയ്യിൽ ധരിക്കുക, അല്ലെങ്കിൽ പേഴ്സിലോ നമ്മുടെ പിന്നെ അലമാരിയിലോ ഒക്കെ സൂക്ഷിക്കുക. ഓക്കെ, എന്നിട്ട് ഡെയിലി നമ്മൾ റിമൈൻഡർ റിച്വൽസ് ഉണ്ട്. അതായത് എന്നും രാവിലെ, പ്രതിദിനം രാവിലെ അല്ലെങ്കിൽ രാത്രി ആ കെട്ടിനെ ഒന്ന് സ്പർശിക്കുക. എന്നിട്ട് പറയുക, എൻ്റെ ആഗ്രഹം എന്നിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു, thank you universe, ഞാൻ കാത്തിരിക്കുന്നു, അത് വരും, എനിക്കുറപ്പാണ്, അതുവരെ ഞാൻ സന്തോഷത്തോടെ കാത്തിരിക്കുന്നു. ഈ ചെറിയ ഓരോ പ്രവൃത്തിയും നമുക്ക് വീണ്ടും വീണ്ടും വിശ്വാസം നൽകുന്നു. അടുത്തത് നമ്മൾ ചെയ്യേണ്ടത് അതിൻ്റെ ആ ഒരു കംപ്ലീഷൻ ആൻഡ് ഗ്രാറ്റിറ്റ്യൂഡാണ്. എങ്ങനെ നമുക്കത് കംപ്ലീറ്റ് ചെയ്ത് അതിന് നന്ദി പറയാമെന്നാണ് ഞാനീ പറയുന്നത്. നിങ്ങളുടെ ആഗ്രഹം നമുക്ക് നടന്നു കഴിഞ്ഞാൽ ആ കെട്ടെടുത്തിട്ട് thank you universe എന്ന് പറഞ്ഞ് മണ്ണിൽ കുഴിച്ചിടാം, അല്ലെങ്കിൽ അത് കത്തിച്ച് കളയുക. അതായത് നമ്മുടെ ആഗ്രഹങ്ങൾ നടന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ ത്രെഡ് നമ്മുടെ കയ്യിൽ സൂക്ഷിക്കേണ്ട, അത് പ്രപഞ്ചത്തിന് വിട്ടുകൊടുക്കുക, യൂണിവേഴ്സിന് വിട്ടുകൊടുക്കുക. ഒന്നുകിൽ അത് കത്തിച്ച് കളയുക, അല്ലെങ്കിൽ മണ്ണിൽ കുഴിച്ചിടുക.
യൂണിവേഴ്സിന് സമർപ്പിക്കുക. ഈ ഉപചാരമാണ് യൂണിവേഴ്സിനോടുള്ള നന്ദി. ഓക്കെ, ലാസ്റ്റ് ആയിട്ട് ഫൈനൽ വേർഡ്സ് ഞാൻ പറയുകയാണ്. ഇതൊരു ചെറിയ കെട്ടാണ്, പക്ഷെ നിങ്ങൾ വിചാരിക്കും ഈ ഒരു കെട്ടിൽ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ സാധ്യമാകുമെന്ന്. പക്ഷെ ഇത് നിസ്സാരമായി തോന്നുകയാണെങ്കിലും ഏറ്റവും വലിയ ഒരു എനർജി ഉള്ള ഒരു ടെക്നിക്കാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇത് കറക്റ്റായിട്ട് ചെയ്യുക. ഇതിൻ്റെ എനർജി എന്ന് വെച്ചാൽ വളരെ വലിയ എനർജിയാണ്. ഇത് നമ്മൾ കറക്റ്റായിട്ട് ഡയറക്റ്റായിട്ട് യൂണിവേഴ്സൽ എനർജിയുമായിട്ട് നമ്മുടെ എനർജി കണക്റ്റ് ആവുന്ന ഒരു ടെക്നിക്ക് കൂടിയാണ്. അതുകൊണ്ട് എല്ലാവരും ചെയ്യുക. ഇനി ഈ ഒരു നമ്മുടെ എനർജി യൂണിവേഴ്സൽ എനർജിയുമായിട്ട് കണക്റ്റ് ആവുമ്പോൾ നമ്മുടെ വിശ്വാസം അതിനോട് ചേരുമ്പോൾ അതൊരു ഡിവൈൻ കോൺട്രാക്റ്റായി മാറുന്നു. ഓക്കെ, ഇനി നിങ്ങൾ ശ്രമിക്കുക, ഇന്ന് തന്നെ നിങ്ങൾ ശ്രമിക്കുക, വിശ്വസിച്ചുകൊണ്ട് ചെയ്യുക. ഉറപ്പായും നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടക്കും. നിങ്ങളുടെ അനുഭവങ്ങൾ, സക്സസ് സ്റ്റോറീസ് എൻ്റെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മൾ എല്ലാവരും ഒന്നിച്ച് നമ്മുടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കാൻ നമ്മൾ ശ്രമിക്കുകയാണ്. റെഡിയാണോ നിങ്ങൾ? റെഡിയാണെങ്കിൽ I am ready എന്ന് എൻ്റെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ആൻഡ് കമൻറ്റ് ചെയ്യുക. മറ്റുള്ളവർക്കും കൂടെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്കും ഈ not technique ചെയ്തിട്ട് അവരുടെ ആഗ്രഹങ്ങൾ ഈസി ആൻഡ് എഫേർട്ട്ലെസ് ആയിട്ട് സാധിക്കട്ടെ. ഞാൻ എൻ്റെ ഒരു ആഗ്രഹം ഈ not technique ചെയ്ത് നേടിയിട്ടുണ്ട്. അത് ഞാൻ പറഞ്ഞു തരാം. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ not technique വെച്ചിട്ട് നമ്മൾ വിചാരിക്കും വളരെ നിസ്സാരമാണെന്ന്. പക്ഷേ ഈസി ആൻഡ് എഫേർട്ട്ലെസ് ആയിട്ട് നമ്മുടെ ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കാനായിട്ട് കഴിയും. ഓക്കെ, ഇനിയും ഇങ്ങനെയുള്ള സോൾഫുൾ വീഡിയോ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇനി ഒരു കാര്യം ഞാൻ പറയട്ടെ, ഹാപ്പി ആയിട്ട് ഇരിക്കാൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ എൻ്റെ Happiness club ഇൽ ജോയിൻ ചെയ്യുക. 21 days happiness challenge class ഉണ്ട്. ഓഗസ്റ്റ് 15 അടുത്ത ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾ പങ്കെടുക്കുക. 21 ദിവസം കൊണ്ട് നിങ്ങൾക്ക് ഹാപ്പിനെസ് ലഭിക്കുമെന്ന് ഞാൻ ഉറപ്പ് തരുന്നു. what's up link description ബോക്സിലുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. എല്ലാവർക്കും അവർക്ക് ഹാപ്പിനെസ് ലഭിക്കട്ടെ. നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധ്യമാകട്ടെ. നിങ്ങളുടെ ജീവിതം ഈസി ആൻഡ് എഫേർട്ട്ലെസ് ആയിട്ട് യൂണിവേഴ്സിൻ്റെ അനുഗ്രഹത്തോടെ മുന്നോട്ട് പോകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. യൂണിവേഴ്സിനോട് പറയുന്നു, എൻ്റെ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും universal blessings ലഭിച്ച് അവരുടെ ആഗ്രഹങ്ങൾ സാധിച്ച് അവരെ മുന്നോട്ട് നയിക്കണമേ എന്ന്. നിങ്ങളുടെ ജീവിതത്തിൽ ഉറപ്പായിട്ടും മാറ്റങ്ങൾ സംഭവിക്കും. Trust the universe. Thank you universe.